ആതവനാട് മർക്കസ് Arts and Science College Quality Assurance സെല്ലിന്റെ സഹകരണത്തോടെ പാലക്കാട് ഫീൽഡ് ഓഫീസ് കോളേജ് വിദ്യാർത്ഥികൾക്കായി പ്രഭാഷണ മത്സരം നടത്തി.
പറ്റിയൊക്കെ ഞാനിവിടെ പറയുന്നില്ല. കാരണം ഇവിടെ അതിന്റെ ഒരു മത്സരമാണ് നടക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും അതന്നെ കേൾക്കാൻ പറ്റുള്ളൂ. ആ ഒരു കേൾക്കാൻ ഈ കുട്ടികൾക്ക്, അപ്പോൾ ഈ കുട്ടികൾക്ക് എന്താ അതായിട്ട് ബന്ധം വിചാരിക്കും, മറ്റു കുട്ടികൾക്ക് ഇല്ല എന്ന്. അതല്ല, നിങ്ങൾ പോസ്റ്റ് ഗ്രാജുവേഷൻ കോഴ്സ് കഴിഞ്ഞ് ഇനി പോകുമ്പോൾ ഒന്നുകിൽ അധ്യാപകരോ അല്ലെങ്കിൽ റിസർച്ച് ഫീൽഡിലൊക്കെ പോകുമ്പോൾ തീർച്ചയായിട്ടും ഇതായിട്ട് ബന്ധപ്പെട്ടേക്കൊക്കെ വരുന്നത്. നിങ്ങൾക്ക് ഇതിന്റെ തുടർച്ചയായിട്ടുള്ള ആക്ടിവിറ്റീസ്.
ദേശീയ വിദ്യാഭ്യാസ നയം സാധ്യതകളും വെല്ലുവിളികളും എന്ന വിഷയത്തിൽ Central Bureau of Communication Palakkad Field Office College വിദ്യാർത്ഥികൾക്കായി പ്രഭാഷണ മത്സരം സംഘടിപ്പിച്ചു. ആതവനാട് മർക്കസ് ആർട്സ് ആൻഡ് സയൻസ് കോളേജിൽ നടന്ന മത്സരം പ്രിൻസിപ്പാൾ ഡോക്ടർ സി പി മുഹമ്മദ് കുട്ടി ഉദ്ഘാടനം ചെയ്തു. പ്രജിത് കുമാർ M V, field publicity officer Faseela M P, Markaz College Quality Assurance Cell Coordinator Suresh Kumar M, Field Publicity Assistant Abdul Hakeem K T, Principal Markaz Albir School, Assistant പ്രൊഫസർമാരായ മുഹമ്മദ് സോഹൽ K, Vijeesha S P തുടങ്ങിയവർ സംസാരിച്ചു. മർക്കസ് Arts and Science College Quality Assurance സെല്ലിന്റെ സഹകരണത്തോടെ സംഘടിപ്പിച്ച മത്സരത്തിൽ മലപ്പുറം ജില്ലയിലെ വിവിധ കോളേജുകളിൽ നിന്നുള്ള വിദ്യാർത്ഥികൾ പങ്കെടുത്തു. മത്സരശേഷം വിജയികൾക്കുള്ള സമ്മാന വിതരണവും നടന്നു.
നമ്മുടെ സംതൃപ്തിയേക്കാൾ വിലപ്പെട്ടതാണ് നമുക്ക് വേണ്ടപ്പെട്ടവരുടെ സന്തോഷം. പരിശുദ്ധമായവ ഹൃദയപൂർവ്വം സമ്മാനിക്കുമ്പോൾ നമ്മുടെ സന്തോഷവും ഇരട്ടിയാകും.
Dubai Golden Diamonds, Pride of Generations, India, Oman, Bahrain.